ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഇനിയും അനേകം കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുണ്ട്, എന്നാൽ അവ ഇപ്പോൾ ഉൾക്കൊള്ളുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഞാൻ അയക്കുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. വീണ്ടും യേശുനാഥൻ തുടർന്ന് പറയുന്നു, അവൻ സ്വമേധയാ അല്ല സംസാരിക്കുന്നത്, അവൻ കേൾക്കുന്നതും കാണുന്നതും സംസാരിക്കുന്നു എന്നൊക്കെ അർത്ഥത്തിൽ യേശുനാഥൻ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മളിൽ ചിലരെങ്കിലും ചിന്തിക്കാറുണ്ട് വിശുദ്ധ കുർബാനയെക്കുറിച്ച്, വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന തിരുവസ്ത്രത്തെക്കുറിച്ച്, ഒപ്പം തന്നെ അതിൻ്റെ രീതികളെക്കുറിച്ച്, മറ്റുള്ള കുദാശകളെക്കുറിച്ചൊക്കെ. ഇതെല്ലാം യേശുനാഥന് ഇങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളതാണോ, അല്ല ഇതേപോലെ തന്നെ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളതാണോ എന്ന്. പ്രിയപ്പെട്ടവർ, അതിനുത്തരമാണ് ഈ സുവിശേഷ ഭാഗത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അനേകം കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളുവാൻ നിങ്ങൾക്ക് ഇപ്പോൾ കഴിയുകയില്ല. എന്നാൽ ഞാൻ ഒരു സഹായകനെ അയക്കും, അവൻ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും എന്ന്. പ്രിയപ്പെട്ടവരെ, സഭയിൽ പല കാര്യങ്ങളും ഇപ്പോൾ നടക്കുന്നതും നമ്മളെ പഠിപ്പിക്കുന്നതും ഒക്കെ ആത്മാവിൻ്റെ നിറവിൽ തന്നെയാണ്. തീർച്ചയായിട്ടും ആത്മാവ് പ്രേരിതമായിട്ടുള്ള സഭയാണ്, തിരുക്രമങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. യേശുനാഥൻ അറിയാം, പത്രോസിനോട് ശിഷ്യന്മാരോടെല്ലാം എല്ലാം ഇപ്പോൾ തന്നെ പറയുകയാണെങ്കിൽ അവർക്ക് ഇതൊന്നും ഉൾക്കൊള്ളുവാൻ ഇപ്പോൾ കഴിയുകയില്ല എന്നറിയാം. എന്നാൽ സത്യാത്മാവിലൂടെ പരിശുദ്ധാത്മാവിലൂടെ അവർ നയിക്കപ്പെടേണ്ടിയിരിക്കുന്നു, സഭ വളരേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും സഭയിലും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലും ആ പരിശുദ്ധാത്മാവിൻ്റെ കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടിയിട്ടും അത് ഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.